ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒൻപതാമത്തെ പോലീസ് സ്റ്റേഷനും കേരളത്തിലെ ഏറ്റവും മികച്ച ഒന്നാമത്തെ പോലീസ് സ്റ്റേഷനുമായിട്ട് കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.
രാജ്യത്തെ മികച്ച 10 പോലീസ് സ്റ്റേഷനുകളുടെ പട്ടികയിലേക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തെരഞ്ഞെടുത്ത മലപ്പുറം കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനെ തേടി അഭിനന്ദന പ്രവാഹം. രാജ്യത്ത് ഒൻപതാം സ്ഥാനവും സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനവും ലഭിച്ച മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരെ ഡിഐജി അജിത ബീഗം, എംഎൽഎമാരായ കെ ടി ജലീൽ, പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ, ജില്ലാ പോലീസ് മേധാവി എസ് ശശീന്ദ്രൻ തുടങ്ങിയവർ അഭിനന്ദിച്ചു. ഡോക്ടർ കെ ടി ജലീൽ സ്റ്റേഷനിൽ നേരിട്ടെത്തി ഉദ്യോഗസ്ഥർക്ക് അഭിനന്ദനമറിയിച്ചു.
തീർച്ചയായും ഇത് നമ്മളുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം, നമ്മളുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ എസ്എച്ച്ഒമാരായിട്ട് എസ്ഐമാരായിട്ട് ഒക്കെ വന്നിട്ടുള്ള ആളുകൾ, അവരുടെ നിതാന്തമായിട്ടുള്ള പരിശ്രമം ഇതിൻ്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട്. എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും, ഈ ഒരു നേട്ടം കൈവരിക്കുന്നതിന് ഈ സ്റ്റേഷനെ പ്രാപ്തമാക്കിയ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇനിയും മികച്ച നിലയിൽ ജനസേവനം നടത്തി ജനസൗഹൃദ പോലീസ് സ്റ്റേഷൻ എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമാക്കി മുന്നോട്ടു പോകാൻ ഈ സ്റ്റേഷന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനം വിലയിരുത്തിയാണ് കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനെ രാജ്യത്തെ ഒൻപതാമത്തെ മികച്ച സ്റ്റേഷനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തെരഞ്ഞെടുത്തത്. കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനങ്ങളിൽ സംസ്ഥാനത്തെ മികച്ച ഒന്നാമത്തെ സ്റ്റേഷനുമാണ് കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം രാജ്യത്തെ പോലീസ് സ്റ്റേഷനുകളുടെ പ്രവർത്തനം വിലയിരുത്തി വർഷം തോറും നൽകുന്ന പുരസ്കാരമാണ് ഇത്. ഫെബ്രുവരി 6-ന് തിരുവനന്തപുരത്ത് പോലീസ് ട്രെയിനിംഗ് കോളേജിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് പുരസ്കാരം സമ്മാനിക്കും. ക്രൈം റിപ്പോർട്ടിംഗ് മുതൽ അറസ്റ്റ് വരെയുള്ള കാര്യങ്ങളും സ്ത്രീകളുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്ന രീതിയും സ്റ്റേഷനിൽ പൊതുജനങ്ങൾക്കുള്ള സൗകര്യങ്ങൾ അടക്കമുള്ളവയും പരിഗണിച്ചാണ് പുരസ്കാരം നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ നവംബറിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പോലീസ് സ്റ്റേഷനിലെത്തി വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. മികച്ച ശിശു സൗഹൃദ സ്റ്റേഷൻ കൂടിയാണ് കുറ്റിപ്പുറത്തേത്. സിഐ പി കെ പത്മരാജൻ അടക്കമുള്ള കുറ്റിപ്പുറം സ്റ്റേഷനിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥർക്കും അഭിമാനിക്കാവുന്ന നേട്ടമാണ് ഇത്. Malayalam television, Malappuram.
Dubai gold and diamonds ഷോറൂമുകളിൽ old gold exchange ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.